ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് നമ്മളുടെ ഫോണിൻ്റെ സെക്യൂരിറ്റി ടിപ്സാണ്. നിങ്ങളുടെ ഫോണിൽ നിങ്ങളറിയാതെ തന്നെ ഒരുപാട് ചതികൾ ഒളിഞ്ഞിരിപ്പുണ്ട്. നിങ്ങളെല്ലാവരും ഗൂഗിൾ ക്രോമും അതുപോലെ തന്നെ മറ്റുള്ള ആപ്ലിക്കേഷൻസ് എല്ലാം ഇതിനകത്ത് ഉപയോഗിക്കുന്ന ആളുകളാണ്. നമ്മൾ ഫോൺ നിരന്തരമായിട്ട് ഒരുപാട് പേഴ്സണൽ ഡാറ്റാസ് സേവ് ചെയ്യുന്ന ഒരു ഫോണിനകത്താണ് നമ്മൾ ഏറ്റവും കൂടുതൽ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ബാങ്ക് അക്കൗണ്ട് പോലുള്ള കാര്യങ്ങൾ, പേഴ്സണലായിട്ടുള്ള ചാറ്റുകൾ, ചാറ്റ് ഹിസ്റ്ററികൾ, ഇങ്ങനെയുള്ളതെല്ലാം നിങ്ങൾ എവിടെ നിന്ന് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാലും ഗൂഗിളിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ സേവ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇത് മറ്റൊരാളെടുത്ത് കണ്ടു കഴിഞ്ഞാലുള്ള പ്രശ്നങ്ങളുണ്ടാകാറുണ്ട്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ പുതിയ പുതിയ ഇഷ്യൂസ് നിങ്ങൾക്ക് വരാറുണ്ട്. എങ്ങനെ നമുക്ക് പെർമനൻ്റ്ലി ഗൂഗിൾ അല്ലെങ്കിൽ മറ്റുള്ള നമ്മുടെ ഫോണിൽ സേവ് ചെയ്ത് വെക്കുന്ന ഡാറ്റ ഹിസ്റ്ററികൾ, നമുക്ക് നമ്മുടെ സെർച്ച് ഹിസ്റ്ററികൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഡിലീറ്റ് ചെയ്യാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ളൊരു ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മൾ സാധാരണ ഗൂഗിൾ ക്രോം അല്ലെങ്കിൽ ഗൂഗിളൊക്കെ എടുത്തതിന് ശേഷം നമ്മളിവിടെ റൈറ്റ് സൈഡിലെ ത്രീ ഡോട്ടുകൾ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇവിടെ നിന്ന് ഹിസ്റ്ററി എന്നൊരു പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. നമ്മൾ സെർച്ച് ചെയ്ത കാര്യങ്ങൾ, നമ്മൾ കയറിയ ആപ്ലിക്കേഷൻ, നമ്മൾ കണ്ട വീഡിയോസ്, ഫോട്ടോസ്, എന്തൊക്കെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്, നമ്മുടെ ബാങ്ക് പേയ്മെൻറ്റ് അക്കൗണ്ടുകൾ, ഇങ്ങനെയുള്ളതെല്ലാം ഇതിനകത്ത് നമുക്ക് കാണാൻ സാധിക്കും. നമ്മളെന്ത് ചെയ്യും, ഏറ്റവും ടോപ്പിൽ നിന്ന് ഡിലീറ്റ് ഹിസ്റ്ററി എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ കൊടുത്തുകൊണ്ട് ഓൾ ഡിലീറ്റ് ഹിസ്റ്ററി കൊടുത്ത് നമ്മൾ ഒഴിവാക്കാറാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമുക്ക് ഡിലീറ്റ് ഹിസ്റ്ററി കൊടുക്കാം, അതുപോലെ ഓൾ ഡിലീറ്റ് ചെയ്യാം, നമുക്ക് ഡാറ്റ ഫുള്ളായിട്ട് ഇതുപോലെ ഡിലീറ്റ് ചെയ്ത് കളയാനായിട്ട് പറ്റും. എന്നാൽ ഇങ്ങനെ ഡിലീറ്റ് ചെയ്താൽ നമ്മളിവിടെ പല പ്രാവശ്യം ഡിലീറ്റ് ചെയ്യുമ്പോൾ ഇതെല്ലാം നമുക്ക് പോകാറുണ്ട്. അപ്പോൾ നമ്മൾ ഓർക്കും കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ഡേറ്റകളെല്ലാം ക്ലിയറായി എന്നോർക്കും. എന്നാൽ നിങ്ങൾ നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. അതിനകത്താണ് നമുക്കിതെല്ലാം ഒളിഞ്ഞ് കിടക്കുന്നത്. സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ സെറ്റിങ്സിൽ ഗൂഗിള്, ഗൂഗിളിൽ മാനേജ് your account എന്ന് പറയുന്ന ഓപ്ഷനിൽ ഡാറ്റ ആൻഡ് പ്രൈവസി, നമ്മുടെ ഫോണിലുള്ള മുഴുവൻ പ്രൈവസി ആയിട്ട് വെക്കേണ്ട കാര്യങ്ങളെല്ലാം ഇതിനകത്താണുള്ളത്. ഇവിടെ നിന്ന് നമുക്ക് താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോവുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഡൗൺലോഡ് your data എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. നിങ്ങൾക്ക് ഡാറ്റ വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഇവിടെ നമുക്ക് ഹിസ്റ്ററി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരും.
ഇത് കണ്ടോ, ഇവിടെ ഹിസ്റ്ററി എല്ലാം ഞാൻ ഇവിടെ ഫ്യൂസ് ചെയ്ത് വെച്ചേക്കാണ്. കാരണം ഹിസ്റ്ററി ഒന്നും സേവ് ആകാ സേവ് ആകാത്ത അല്ലെ മറ്റൊരാൾക്ക് കാണാത്ത രീതിയിൽ ഫ്യൂസ് ചെയ്ത് വെച്ചേക്കുവാണ്. ഇവിടെ നിങ്ങൾക്ക് വെബ് ആൻഡ് ആപ്പ് ആക്ടിവിറ്റീസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ അവിടെ നിന്നെല്ലാം ഡിലീറ്റ് ചെയ്തല്ലോ, എങ്കിൽ പോലും നിങ്ങൾക്ക് ഇവിടെ കണ്ടോ നമ്മുടെ ആക്ടിവിറ്റീസ് മുഴുവനായിട്ട് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. വെബ് ആക്ടിവിറ്റീസ് മൊത്തം ഇവിടെ നിന്നും കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ നിന്നും ഡിലീറ്റ് ആക്കാനും പറ്റത്തില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? പെർമനൻ്റായിട്ട് നമുക്കിത് ഡിലീറ്റ് ആക്കിയേ പറ്റത്തുള്ളൂ. നമ്മുടെ ഫോണിൽ സേവ് ചെയ്യുന്ന, നിങ്ങൾക്കറിയാം ഗൂഗിൾ അതിൻ്റെ സെർവർ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഉപയോഗിക്കുന്ന ആൻഡ്രോയിഡ് ഫോണുകൾ ഇപ്പം നിലവിൽ ഒരു എൺപത് ശതമാനം ആൻഡ്രോയിഡ് ഫോണുകളും വർക്ക് ചെയ്യുന്നത്. ചൈനയിലൊക്കെ ഇറങ്ങുന്ന കുറച്ച് ഫോണുകൾ ഒഴിച്ച് ബാക്കി എല്ലാ ഫോണുകളും തന്നെ ഗൂഗിളിൻ്റെ സെർവറിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇതെല്ലാം നമ്മുടെ ഡേറ്റാസും ഗൂഗിളിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ സേവ് ആകുന്നുമുണ്ട്. നിങ്ങൾ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. ക്രോമിൽ ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്യുക, സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സിൽ നിങ്ങൾക്ക് താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ സൈറ്റ് സെറ്റിങ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അവിടെ നിന്ന് നിങ്ങൾ ഏറ്റവും താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഡാറ്റ സ്റ്റോറേജ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ഇവിടെ കണ്ടോ, നമ്മളിപ്പോൾ എല്ലാം ഡിലീറ്റ് ചെയ്തായിരുന്നു, എന്നാൽ ഇവിടെ മുഴുവൻ സ്റ്റോറായിട്ട് തന്നെ നിൽപ്പുണ്ട്. ഇവിടെ നിന്ന് നിങ്ങൾ ഡിലീറ്റ് ഓൾ ഡാറ്റ കൊടുത്തു കഴിഞ്ഞാൽ ഇനി നിങ്ങളുടെ ഹിസ്റ്ററിയിൽ ഇതൊന്നും കാണത്തില്ല. പിന്നെ നിങ്ങൾക്കിതുപോലെ ചെയ്യേണ്ടത്, ഈ നിങ്ങൾ ഈ സൈറ്റ് സെറ്റിങ്സിനകത്ത് തന്നെ നിങ്ങൾക്ക് തേർഡ് പാർട്ടി സൈനിങ് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ എനേബിൾ ആണെങ്കിൽ അതും കൂടെ ഒന്ന് ഡിസേബിൾ ചെയ്തിരിക്കുക. തേർഡ് പാർട്ടി ആയിട്ടുള്ള ആളുകൾ നിങ്ങളുടെ ഫോണിൽ കയറി തേർഡ് പാർട്ടി സൈനിങ് ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ്. വൃത്തികെട്ട പരസ്യങ്ങൾ മറ്റൊക്കെ നിങ്ങൾക്ക് വരുന്നുണ്ട്. തേർഡ് പാർട്ടി കുക്കീസ് എന്ന് പറയുന്ന ഈ ഓപ്ഷൻ നിങ്ങളിവിടെ ബ്ലോക്ക് തേർഡ് പാർട്ടി കുക്കീസ് എന്ന് പറയുന്ന ഓപ്ഷനിലോട്ട് മാറ്റി ചേഞ്ച് ചെയ്യുക. സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ ഒരു അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലെ അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഈ ഒരു അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റു നല്ല എപ്പിസോഡായിട്ട് കാണുന്നവരെ ബൈ ബൈ, സി യു.